السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الصفا والمروة من شعائر الله، فمن حج البيت أو اعتمر فلا جناح عليه أن يطوف بهما، ومن تطوع خيرا فإن الله شاكر عليم. صدق الله العلي العظيم. സർവാദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ജീവിക്കാനും മരണനേരം പരിപൂർണ ഈമാനോടുകൂടി മരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ പള്ളിയോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ അന്ത്യവിശ്രമം നമ്മുടെ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു തആല അവർക്കൊക്കെ കബറിടം സ്വർഗീയമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, സ്വർണം നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, അള്ളാഹു തആല എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ബഖറയുടെ 158-ാമത്തെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. ഹജ്ജുമായി ബന്ധപ്പെട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന്റെ കർമ്മങ്ങളിൽ പവിത്രത കാണിച്ചൊരു കർമ്മമാണ് സഈ. ആ സഈനെ വിളിച്ചുകൊണ്ടാണ്, അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്.
സഫയും മർവയും അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ, അവന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ്. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ്. ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ. ഹജ്ജും ഉംറയും ചെയ്യുന്നവർ സഫക്കും മർവക്കും ഇടയിൽ പ്രദക്ഷിണം വെക്കുന്നത് അവർക്ക് കുറ്റകരമല്ല. വമൻ തതവ്വഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ആരാണോ സ്വയം സന്നദ്ധനായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അവർക്കാണ് അതിന്റെ പ്രതിഫലമെന്നും തീർച്ചയായും അള്ളാഹു കൃതജ്ഞനും സർവജ്ഞനുമാകുന്നു എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ സൂറത്ത് ബഖറയുടെ ഈ പരാമർശത്തിന്റെ അപ്പുറവും ഇപ്പുറവും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സഫയും മർവയും അത് ചിഹ്നങ്ങളായി അള്ളാഹു പ്രഖ്യാപിച്ചത് എന്താണ് എന്ന് അതിന്റെ തൊട്ട് മുമ്പുള്ള മൂന്നായത്തുകളിലൂടെ അള്ളാഹു തആല വിശദീകരിക്കുകയാണ്. ആ ആയത്തൊരു പക്ഷേ നിരന്തരമായി നമ്മൾ കേൾക്കുകയും പാരായണം ചെയ്യുകയും പല വേദികളിലും നമ്മൾ മനസ്സിലാക്കിയ ആയത്തുകളായേക്കാം. പക്ഷെ അത് സഫയിലേക്കും മർവയിലേക്കും ചേർത്തിക്കൊണ്ട് അതിൻ്റെ ഒരു പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്. وَلَنَبْلُوَنَّكُمْ بِشَيْءٍ مِنَ الْخَوْفِ وَالْجُوعِ وَنَقْصٍ مِنَ الْأَمْوَالِ وَالْأَنفُسِ وَالثَّمَرَاتِ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഖറയുടെ 155-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നു, وَلَنَبْلُوَنَّكُمْ بِشَيْءٍ مِنَ الْخَوْفِ وَالْجُوعِ وَنَقْصٍ مِنَ الْأَمْوَالِ وَالْأَنفُسِ وَالثَّمَرَاتِ. ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മിനൽ ഖൗഫ്, ഭയം നൽകും. ആ ഭയം പല രൂപത്തിലുമായേക്കാം. ഈമാൻ നഷ്ടപ്പെടുന്ന ഭയമായേക്കാം, അതല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ താമസിക്കുന്ന, സ്വന്തം രാജ്യത്ത് താമസിക്കുന്നതിലെ ഭയമായേക്കാം, ഭരണകൂട ഭയമായേക്കാം, ഏത് ഭയമായേക്കാം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം ഞാൻ നിങ്ങൾക്ക് തന്ന പരീക്ഷണം നടത്തും. വൽ ജൂഅ്, വിശപ്പ് നൽകും. വനഖസിൻ മിനൽ അംവാൽ, സമ്പത്തിൽ ദാരിദ്ര്യം നൽകും. വൽ അൻഫുസി, ശരീരത്തിന് വ്യത്യസ്തങ്ങളാകുന്ന പരീക്ഷണ രോഗങ്ങൾ നൽകും. വസ്സമറാത്ത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അതിലും ദാരിദ്ര്യം തന്ന് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അങ്ങനെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. എന്നിട്ട് പറഞ്ഞു, ഈ പരീക്ഷണങ്ങളിലെല്ലാം ക്ഷമിക്കുന്നവർക്ക് വബശ്ശിരി ക്ഷമിക്കുന്നവർക്ക് സന്തോഷമുണ്ട്. അവരാണ് വിജയികളെന്ന് പറഞ്ഞതിന്റെ ശേഷം, അവർക്ക് സന്തോഷമുണ്ടെന്ന് പ്രഖ്യാപിച്ചതിന്റെ ശേഷം അള്ളാഹു പറയുന്നു, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ. ഈ പറയപ്പെടുന്ന പരീക്ഷണങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആളുകൾ അവര് പറയും, ഖാലൂ, അവര് പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ ഞങ്ങളുടെ റബ്ബിൽ നിന്നും, ഞങ്ങളുടെ റബ്ബിൽ നിന്ന് ഞങ്ങൾക്ക് വന്നതാണെന്നും ഞങ്ങളുടെ മടക്കം റബ്ബിലേക്കാണെന്നും അവർ പറയും. അങ്ങനെ പരീക്ഷണങ്ങളിൽ അത് പറയുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു, ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവും അവരാണ് യഥാർത്ഥ സന്മാർഗം പ്രാപിച്ചവർ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. നോക്കൂ, വ്യത്യസ്തങ്ങളാകുന്ന പരീക്ഷണങ്ങളെ അള്ളാഹു നൽകുന്നു. ആ പരീക്ഷണങ്ങളെ എണ്ണി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഒന്ന് ഭയം, മറ്റൊന്ന് വിശപ്പ്, മറ്റൊന്ന് ദാരിദ്ര്യം, പിന്നെ ശരീരത്തിന്റെ രോഗങ്ങൾ, വസ്സമറാത്ത്, ഭക്ഷണമില്ലാതെയാകില്ല, റിസ്ക് ഇല്ലാതെയാകില്ല. ഇത് പ്രഖ്യാപിച്ചതിന്റെ തൊട്ടുടനെയാണ് അള്ളാഹു പറയുന്നത്, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്. ഹജ്ജിന്റെ പരാമർശങ്ങൾ എവിടെയും ഹജ്ജിന്റെ പരാമർശങ്ങൾ ഒന്നും പറയാത്തിടത്താണ് പരീക്ഷണങ്ങൾ സംഭവിക്കുമെന്നും അതിൽ നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്നും പറഞ്ഞതിന്റെ ഉടനെ റബ്ബ് പറഞ്ഞു, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. ഈ പരീക്ഷണ ഘട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് സഫയിലും മർവയിലും കണ്ടെത്താൻ പറ്റും. എന്താണ് സഫയുടെയും മർവയുടെയും കഥ? നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂചിപ്പിച്ചു, പരിശുദ്ധനാകുന്ന പ്രവാചകർ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഭാര്യയാകുന്ന ഹാജറ ബീവിയെയും മകൻ ഇസ്മായിൽ എന്നിവരെയും ആരാരുമില്ലാത്തൊരു നാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയാണ്. ആ നാടിനെ കുറിച്ച് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. നിന്റെ പരിശുദ്ധമാകുന്ന ഭവനം, ആ ഭവനത്തിന്റെ അരികത്ത്, ആ പ്രദേശത്ത് ആൾതാമസങ്ങളില്ല, ആ പ്രദേശത്ത് ഭക്ഷിക്കാനുള്ള വസ്തുക്കളില്ല, കായ്കനികളൊന്നുമില്ലാത്തൊരു നാട്ടിൽ, ആ നാട്ടിൽ കൊണ്ടുപോയി താമസിച്ചതിനെ കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു.
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘമായൊരു ഹദീസിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കാണാം. വലൈസ ബിമക്കത യൗമഇദിൻ അഹദുൻ വലൈസ ബിഹാ മാഉൻ. ഇബ്രാഹിം എന്നവർ അലൈഹിസ്സലാം മകനെയും ഭാര്യയെയും കൊണ്ടുവന്ന് താമസിക്കുന്ന ആ കാലത്ത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ ഇങ്ങനെ പറയുന്നു, വലൈസ ബിമക്കത യൗമഇദിൻ അഹദുൻ വലൈസ ബിഹാ മാ. ആ നാട്ടിൽ ഒരാളുമില്ല, വെള്ളവുമില്ല. അങ്ങനത്തെ ഒരു നാട്ടിൽ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ത്യാഗം സഹിക്കുകയാണ്, ചില പരീക്ഷണങ്ങൾ നേരിടുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത അന്നപാനീയങ്ങളെല്ലാം തീർന്നു, കൊടുത്തിരുന്ന വെള്ളം തീർന്നു, അവിടുന്ന് ഏൽപ്പിച്ചിരുന്ന ഈത്തപ്പഴം തീർന്നു, തിന്നാൻ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും തീർന്നു. ആരാരുമില്ലാതെ നിൽക്കുന്ന നേരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ഇട്ടേച്ച് പോകുന്ന നേരം ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിമേ, ഐന തദ്ഹബ് വതത്റുകുനാ ബിഹാദൽ വാദ്, എവിടേക്കാ ഞങ്ങളെ ഒറ്റക്കാക്കി നിങ്ങൾ പോകുന്നത്? കൈക്കുഞ്ഞാണ്, അമ്മിഞ്ഞ കുടിക്കുന്ന കുഞ്ഞാണ്. ആ കുഞ്ഞിനെ കയ്യിലും പിടിച്ചുകൊണ്ടൊരു ഭാര്യയുടെ ചോദ്യമാണ് പുതിയാപ്പിളയോട്, യാ ഇബ്രാഹിമേ, പൊന്നു ഇബ്രാഹിം, എവിടേക്കാ നിങ്ങൾ ഞങ്ങളെ ഒറ്റക്കാക്കി നിങ്ങൾ പോകുന്നത്? അല്ലദീ ലൈസ ഫീഹി ഇൻസുൻ വലാ ശൈ, ഈ നാട്ടിലൊരു മനുഷ്യനില്ലല്ലോ, ഞങ്ങൾ ഒറ്റക്കാണല്ലോ. ഫഖാലത്ത് ലഹു ദാലിക മിറാറാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടിയില്ല, മറുപടിയില്ല. ധാരാളം തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വജഅല ലാ യൽതഫിതു ഇലൈഹാ, തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ചരിത്രം. അങ്ങനെ സങ്കടകരമായ ഒരു അവസ്ഥയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് ഒരു പിതാവും ഒരു മാതാവും. അങ്ങനൊരു സാഹചര്യമോ അങ്ങനൊരു ചരിത്രമോ ചരിത്രം വേറൊന്നും അടയാളപ്പെടുത്തിയിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വീണ്ടും ചോദിച്ചു, ഫഖാലത് ലഹു അല്ലാഹ് അല്ലദീ ആമറക ബിഹാദാ, ഓ ഇബ്രാഹിമേ, നിങ്ങളോട് നിങ്ങളെ റബ്ബ് കൽപ്പിച്ചതാണോ? ഇതാ ചോദ്യം. അപ്പൊ പറഞ്ഞു, നഅം, അതെ, അള്ളാന്റെ കൽപ്പനയാണ്. ഹജറ, എന്റെ പൊന്നു സഖി, ഈ മകനെട്ടെറിഞ്ഞു പോകുമ്പോ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്, വല്ലാത്ത ബേജാറുണ്ട്, പക്ഷെ എന്റെ റബ്ബെന്നെ കൽപ്പിച്ചല്ലോ. ഖാലത്ത് ഇദൻ ലാ യുദയ്യിഉനാ. ഹജറ ബീവി റളിയല്ലാഹു തആല അൻഹ മറുപടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ റബ്ബ് വെറുതെ ആക്കൂല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു പോരുന്നു. അങ്ങനെ വെള്ളം നഷ്ടപ്പെട്ടു. എല്ലാം കഴിഞ്ഞതിന്റെ ശേഷം ജബലിൻ ഫിൽ അർളി യലീഹാ. വെള്ളമില്ല, കുട്ടി കരയുന്നു. ഇസ്മായിൽ എന്ന പിഞ്ചു കുട്ടി കരയാണ്. ഹജറ ബീവി സഫയുടെ അരികത്തേക്ക് എത്തി. സഫയിൽ നിന്ന് നോക്കി, ആരെയും കാണുന്നില്ല. പിന്നെ മർവയിലേക്കൊരോട്ടം. ചരിത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: സഫയിൽ കയറി ആളുകളുണ്ടോ എന്ന് നോക്കി വിളിച്ചു, ആരെയും കാണുന്നില്ല. ഇറങ്ങി വന്നു. പിന്നീട് 100-400 മീറ്ററോളം അകലെയുള്ള മർവയിലേക്കൊരു നടത്തം. അവിടെയും കയറി നോക്കി ആരുമില്ല. അങ്ങനെ 7 തവണ നടക്കുന്നു. അതിൻ്റെ ഇടയിലാണ് സംസം ഉറവെടുക്കുന്നത്. സംസം. ഈ ചരിത്ര സംഭവങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങളെ എല്ലാ നിലക്കുമുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് ഞാൻ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ നിങ്ങൾ റബ്ബിന്റെ മുമ്പിൽ അടിയുറച്ച് നിൽക്കേണ്ടതിന്റെ ഉദാഹരണം സഫയ്ക്കും മർവക്കുമിടയിൽ ഒരു കൈക്കുഞ്ഞുമായി ഓടി നടന്നിരുന്ന ഹാജറ എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്. ആ പെണ്ണിൽ നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. വിശ്വാസികൾ ഇതിൽ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. പരീക്ഷണങ്ങൾ പല രൂപത്തിലും നേരിടും. ആ പരീക്ഷണങ്ങളെ അള്ളാഹ് എന്ന ചിന്തയിൽ നേരിടലാണ് വേണ്ടത്. പരീക്ഷണം വരുമ്പോഴേക്ക് എല്ലാം ഇട്ടെറിഞ്ഞ് റബ്ബിനെയും കുറ്റം പറഞ്ഞ് റബ്ബിനെയും ചീത്ത വിളിച്ച് അവന്റെ അനുഗ്രഹങ്ങളെയും ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെ നടിക്കലല്ലേ വിശ്വാസി. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടുള്ള ചോദ്യം തന്നെ അല്ലാഹുല്ലദീ അമറക ബിഹാദാ എന്നാണ്. നിങ്ങളെ റബ്ബ് നിങ്ങളോട് കൽപ്പിച്ചതാണോ എന്നാ ചോദ്യം. ഈ സംഭവം നടക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന്റെ മുമ്പ് നേരിട്ടിരുന്ന വലിയൊരു പരീക്ഷണം ഉണ്ടായിരുന്നു. ആ പരീക്ഷണത്തിന്റെ മുമ്പിലും അചഞ്ചലമായി ഒറ്റയാൾ നേരിടുന്നത് പോലെ നേരിട്ട് നിന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പരീക്ഷണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പറഞ്ഞേക്കുന്നത് ഇറാഖിലെ യൂഫ്രട്ടീസ് നദിക്കരികത്തുള്ള ഊർ എന്ന പ്രദേശത്തേക്കാണ്. 4000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഊർ ചെറിയൊരു ഗ്രാമമാണ്. അന്ന് അവിടെ വിഗ്രഹാരാധന നടക്കുന്നത്. സ്വന്തം ബാപ്പയാകുന്ന ആസർ പോലും വിഗ്രഹങ്ങൾ നിർമ്മിച്ച് അതിങ്ങനെ വിൽപ്പന നടത്തുകയാണ്. ആ വാപ്പയോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് നോക്കൂ, ഇത് ഖാല ലി അബീ യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. ഓ ബാപ്പ, നിങ്ങൾ എന്ത് ഏർപ്പാടായി ചെയ്യുന്നത്? നിങ്ങൾക്ക് വിളിച്ചാലും കേൾക്കാത്ത, നിങ്ങളെ കാണാത്ത, ഒന്നും തന്നെ ചെയ്തു തരാത്തൊരു വിഗ്രഹത്തെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്?
ഒന്നുകൂടി ഓർത്തോളൂ, ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറുപ്പക്കാരനായി നിൽക്കുന്ന സമയത്താണ്. 10-40 വയസ്സിന്റെ അങ്ങോട്ട് എത്തിയിട്ടില്ല. അയിമ്മത്ത് മുഫസ്സിരീങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നു 10-25 വയസ്സിന്റെ ഉള്ളിൽ നടക്കുന്ന ചരിത്ര സംഭവങ്ങളാണ്. സ്വന്തം ബാപ്പ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി എല്ലായിടത്തും വിൽപ്പന നടത്തി ആളുകൾക്കിടയിൽ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുമ്പോ ഒരു മകൻ വന്ന് ബാപ്പനോട് ചോദിക്കാൻ, ബാപ്പ നിങ്ങൾ എന്ത് ഏർപ്പാടായി ചെയ്യുന്നത്? കേൾക്കാത്ത ഒന്നിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? വലാ യുബസിർ, കാണാത്ത ഒന്ന്. വലാ യുഗ്നി അൻക ശൈആ, നിങ്ങൾക്കൊന്നും ചെയ്തു തരാത്തൊരു വിഗ്രഹം. അങ്ങനത്തെ ഒരു ആരാധ്യ വസ്തുവിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? ചരിത്രം പറയുന്നു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം, ബാപ്പ അടക്കമുള്ള ആളുകൾ വിഗ്രഹത്തിന്റെ മുമ്പിൽ വന്ന് ഭക്ഷണങ്ങൾ വെക്കും, ഇത് ഈ ദൈവത്തിനുള്ളതാണെന്ന് പറയും. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുഞ്ഞായിരിക്കും ഇത് നോക്കി നിൽക്കും, ഈ വിഗ്രഹം ഇത് തിന്നുന്നുണ്ടോ ഇല്ലേ എന്നറിയാൻ. ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുന്നിടത്ത് കാണാം, അത് പിന്നെ എലികളും പൂച്ചകളും വന്ന് തിന്നുന്നത് കണ്ടപ്പോ പിന്നെ എന്തിനാ ഇത് വെക്കുന്നതെന്ന ചോദ്യം. അപ്പോഴാണ് വാപ്പ പറഞ്ഞത്, ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹിം. ഇബ്രാഹിമേ, എന്റെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഞങ്ങളൊക്കെ ആരാധിച്ചു വന്നതിനെ നീ ധിക്കരിക്കുകയാണോ, നിഷേധിക്കുകയാണോ? ലഇല്ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ. നിന്റെ ഈ പ്രഖ്യാപനങ്ങൾ നീ ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞുകൊല്ലും. ലഅർജുമന്നക, എറിഞ്ഞുകൊല്ലും. ആര് ആരോട്? ഒരു ബാപ്പയും മകനും തമ്മിലുള്ള ധർമ്മ അധർമ്മ സംഭാഷണങ്ങളാണ്. അവിടെ നിന്നാണ് പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് എന്ന രാജാവ് കൊണ്ടുവന്ന് വലിയ തീകുണ്ടാരം ഉണ്ടാക്കി ആ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ ബാപ്പയുടെ നേതൃത്വത്തിൽ നിൽക്കുന്നു. തീകുണ്ടാരം ഉണ്ടാക്കി. എല്ലാരും പറഞ്ഞു കരിച്ചു കളയില്ലാതെ മാർഗമില്ല. ഖാല ഹർരിഖൂ, എന്ത് ചെയ്യണം ഇവനെ എന്ന് ചോദിച്ചപ്പോ നാട്ടിലെ എല്ലാവരും ബാപ്പ അടക്കം പറഞ്ഞു ഹർരിഖൂ, കരിച്ചങ്ങ് കളയാ, തീയിലിടുക. തീയിലിങ്ങനെ തയ്യാറാക്കി നിൽക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ചെറുപ്പക്കാരനായ യുവാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിലേക്ക് ഇങ്ങനെ എറിയപ്പെടാൻ നിൽക്കുന്ന നേരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ചോദിച്ചു, ലൗ ശിഅ്ത തയ്യർതുന്നാർ, ഇബ്രാഹിമേ, നിങ്ങളൊന്ന് സമ്മതം തരാണെങ്കിൽ ഞാനിതൊക്കെ ഒന്ന് കെടുത്തി കളഞ്ഞോളാം, അല്ലെങ്കിൽ അവരുടെ മേലോട്ടിട്ടോളാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ثم رفع رأسه إلى السماء, ആകാശത്തേക്ക് നോക്കി, തല ഉയർത്തി, എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അൻതൽ വാഹിദ് ഫിസ്സമാ, പടച്ചോനെ നീ ആകാശലോകത്തൊരുവനാണ്. വഅനൽ വാഹിദു ഫിൽ അർദ്, ഞാൻ നിന്റെ ദൗത്യത്തിന് വേണ്ടി വന്ന ഈ പ്രദേശത്തെ ഏക വ്യക്തിയാണ്. അതുകൊണ്ട് നീ എന്നെ സംരക്ഷിക്കും. നിന്റെ സംരക്ഷണം ഉണ്ടെങ്കിലേ റബ്ബേ എനിക്കിതിൽ വിജയമുള്ളൂ. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ. അതാണ് പിന്നെ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തീക്കുണ്ടാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. പിന്നീടാണ് മകനുണ്ടാകുന്നതും ഇസ്മായിൽ എന്ന മകനുണ്ടാകുന്നതും ആ മക്കയിൽ ആരാരുമില്ലാത്ത നാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കാൻ അല്ലാഹു തആല പറയുന്നത്. ധർമ്മബോധത്തിന് വേണ്ടി നിലകൊള്ളുക, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിച്ചിട്ടുള്ള ആ മാർഗത്തെ സ്വീകരിക്കുക. അതാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ സദഖല്ലാഹ്, നബിയെ അല്ലാഹു സത്യം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പറയുക അല്ലാഹു സത്യം പറഞ്ഞിരിക്കുന്നു. എന്താണ്? ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ, നിങ്ങൾ ഇബ്രാഹീമിയ മില്ലത്തിനെ പിന്തുടരുക, നിങ്ങളുടെ വിശ്വാസത്തിൽ ഇബ്രാഹിം നബിയെ കൊണ്ടുവരിക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലുമുള്ളൊരു പ്രഖ്യാപനമാണ്. അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ ധാരാളം പറയാനുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ പ്രയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തി? അത് പറഞ്ഞല്ലോ, അന ദഅവതു അബീകും ഇബ്രാഹിം, അന ദഅവതു അബീ ഇബ്രാഹിം, ഞാൻ എന്റെ ഇബ്രാഹിം എന്ന പ്രവാചകൻ എന്റെ വാപ്പയുടെ വല്യാപ്പയുടെ മാർഗത്തിൽ വന്നവരാണ്. അതുകൊണ്ട് ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ. നമ്മൾ ചെയ്യേണ്ടത്, വിശ്വാസികൾ ചെയ്യേണ്ടത്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ റബ്ബിനെ പിടിച്ചു നിൽക്കുക. എല്ലാ നിലക്കുമുള്ള പരീക്ഷണങ്ങൾ വരും. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാകട്ടെ. അവന്റെ മാർഗത്തിലൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നല്ല നല്ല ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒന്ന് രണ്ട് കാര്യം.